വടകരയിൽ ഇന്ന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വർഗീയതക്കെതിരെ വലിയ കൂട്ടായ്മ സംഘടിപ്പിക്കുകയുണ്ടായി. ആ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തത് ഡിവൈഎഫ്ഐയുടെ ദേശീയ നേതാവും രാജ്യസഭാ എംപിയുമായ എ എ റഹീമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് വടകരയുടെ മണ്ണിൽ, വടകരയിലെ ജനങ്ങളുടെ മനസ്സിൽ വർഗീയത കുത്തിക്കയറ്റിയ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾക്കെതിരെ ശക്തമായ ഭാഷയിൽ അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. അത് ഷാഫിക്കെതിരെയും വ്യാജൻ രാഹുലിനെതിരെയും എല്ലാം വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞു വെച്ചത്, മതേതര മനസ്സുകളിലാണ് നിങ്ങൾ മുറിപ്പാടുണ്ടാക്കിയത്, ആ മുറിവുണക്കാനാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു പരിപാടി നടത്തുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം അവിടെ സൂചിപ്പിച്ചത്. ഞാനിപ്പോൾ ഇതിവിടെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോയിലേക്ക് വരാനുള്ള കാരണം, മീഡിയ വണ്ണിന്റെ ഓൺലൈനിലാണ് ഞാൻ ആ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ കണ്ടിട്ടുള്ളത്. അതിൽ അടിവരയിട്ടുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ കമാൻഡ് ബോക്സിൽ സകല കമ്മ്യൂണിസ്റ്റ് വിരോധികളും, പ്രത്യേകിച്ചും മൗദൂദി, സുഡാപ്പി, ലീഗ്, കോൺഗ്രസ് തുടങ്ങിയവരെല്ലാം വന്ന് റഹീമിനെ വളരെ മോശമായി പരിഹസിച്ചുകൊണ്ട് ലുട്ടാപ്പി എന്നൊക്കെ റഹീമിനെതിരെയുള്ള വിളിപ്പേരൊക്കെ വിളിച്ചുകൊണ്ട് വലിയ പരിഹാസവുമായി രംഗത്ത് വരുന്നുണ്ട്. എന്താ ഇപ്പൊ നിങ്ങൾ ഈ റഹീമിന് കണ്ടിട്ടുള്ള കുഴപ്പം? അതറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. ഇത് കേൾക്കുന്ന സകല കമ്മ്യൂണിസ്റ്റ് വിരോധികളോടും ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഇത് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ തെരഞ്ഞെടുപ്പ് ദിവസം നിങ്ങൾ വടകരയിൽ ഇളക്കി വിട്ടിട്ടുള്ള, തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള, വടകരയുടെ മനസ്സിൽ കുത്തിവെച്ചിട്ടുള്ള വലിയ വിഷയമുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചതുകൊണ്ട് ഇപ്പൊ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഈ റഹീം ആരാണ്, ഡിവൈഎഫ്ഐ ആരാണ് എന്ന് മനസ്സിലാക്കാത്ത യൂത്ത് കോൺഗ്രസുകാരും മൗദൂദികളും സുഡാപ്പികളുണ്ടെങ്കിൽ നന്നായി മനസ്സിലാക്കുക. കേരളത്തിലെ സകല മെഡിക്കൽ കോളേജുകളിലും താലൂക്ക് ആശുപത്രികളിലും ഉച്ചനേരത്ത് രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും വിശക്കുമ്പോൾ, അവരുടെ വയറെരിയുമ്പോൾ മിഴി നിറയാതിരിക്കാൻ 365 ദിവസവും മുടങ്ങാതെ സകല മെഡിക്കൽ കോളേജുകളിലും താലൂക്ക് ആശുപത്രികളിലും ഉച്ചനേരത്ത് രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോറ് നൽകുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ പേരാണ് ഡിവൈഎഫ്ഐ. ഒന്നുകൂടി മനസ്സിലാക്കുക, ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള രോഗികൾക്കുള്ള പൊതിച്ചോറ് നൽകിയത് വടകര പാർലമെന്റ് മണ്ഡലത്തിലുള്ള ഡിവൈഎഫ്ഐക്കാരാണ്. അതായത് പിന്നെ ഷാഫിയും ഈ രാഹുലും വടകരക്കാരുടെ മനസ്സിലേക്ക് വിഷം വിളമ്പുമ്പോ ജാതിയും മതവും രാഷ്ട്രീയത്തിന്റെയും ഒന്നും വേർതിരിവില്ലാത്ത മനുഷ്യർ, മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ രോഗികൾ, അവരുടെ ജാതിയും മതവും രാഷ്ട്രീയവും ദേശവും ഭാഷയും ഒന്നും പ്രശ്നമല്ല. അവർക്ക് ഉച്ചനേരത്ത് അവരുടെ വിശപ്പ് മാറ്റാനുള്ള പൊതിച്ചോറ് വിളമ്പുകയായിരുന്നു ഡിവൈഎഫ്ഐ. റഹീമിന്റെ ഡിവൈഎഫ്ഐ, വസീഫിന്റെ ഡിവൈഎഫ്ഐ നന്നായി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
ഏത് യൂത്ത് കോൺഗ്രസ് ഉണ്ട്, ഏത് യൂത്ത് ലീഗ് ഉണ്ട് ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തുന്നവർ? എന്നിട്ട് റഹീമിനെയും അതുപോലെ ഡിവൈഎഫ്ഐയുടെ നേതാക്കളുടെയും തലയിൽ കയറാൻ വരിക നിങ്ങൾ. ഒരു കാര്യം മനസ്സിലാക്കണം, തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം അവസാന വോട്ടുകൾക്ക് വേണ്ടി നിങ്ങൾ ഇറങ്ങി നടക്കുമ്പോഴും ഇതേ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകൻ അവസാന വോട്ടുകൾ അന്വേഷിച്ച് നടക്കുമ്പോഴും ആ രാത്രിയിൽ, തലേ ദിവസത്തെ രാത്രിയിൽ അവന്റെ പ്രധാനപ്പെട്ട പരിപാടി പിറ്റേ ദിവസം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടു ചെന്ന് എത്തിക്കാനുള്ള പൊതിച്ചോറിന്റെ കാര്യം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എല്ലാ പാർട്ടിക്കാരും അവനവന്റെ വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുമ്പോൾ ഈ ഡിവൈഎഫ്ഐയുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകർ അവർ സകല വീടുകളിൽ നിന്നും പൊതിച്ചോറ് കലക്ട് ചെയ്യുകയാണ്. നിങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് ആളുകളെ ബൂത്തിലേക്ക് ആട്ടിയോടിച്ച് നിൽക്കുമ്പോൾ ആ ഡിവൈഎഫ്ഐക്കാരിൽ പലരും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പല വീടുകളിൽ നിന്ന് കിട്ടിയ പൊതിച്ചോറ് എത്തിക്കുകയായിരുന്നു. എന്നിട്ടോ അവിടെയുള്ള രോഗികൾക്കത് വിതരണം ചെയ്ത് ഒരു പകലിന്റെ പാതി കഴിഞ്ഞാണ്, നട്ടുച്ചയുടെ നേരത്താണ് അവർ മടങ്ങുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ചൂടിലും അവരുടെ തലയിലുള്ളത് മെഡിക്കൽ കോളേജിലെ രോഗികൾ, അവരുടെ കൂട്ടിരിപ്പുകാർ, അവരുടെ വിശപ്പാണ്. ആ വിശപ്പിന്റെ പിന്നെ പോരാട്ടത്തിന് അവർക്ക് ഭക്ഷണം നൽകി തിരിച്ചു വന്നാണ് ഡിവൈഎഫ്ഐ വടകരയിലടക്കം പ്രവർത്തിച്ചിട്ടുള്ളതെന്ന് സകല ഷാഫിമാരും, വിഷം വിളമ്പിയ സകല ഷാഫിമാരും രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെയുള്ള വിഷജീവികളും മനസ്സിലാക്കുന്നത് നന്ന് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്, പരിഹാസങ്ങളെ കണ്ടതുകൊണ്ട്. ഒരു കാര്യം കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. ഇന്ന് കണ്ട മനോഹരമായ മറ്റൊരു വാർത്തയുണ്ട്. പിന്നെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലെയും മഞ്ചേരിയിലെയും ആശുപത്രികളുടെ ബ്ലഡ് ബാങ്കുകളിൽ രക്തം കുറവാണ് എന്ന് കണ്ടപ്പോൾ മലപ്പുറം ജില്ലയിലെ മുഴുവൻ എസ്എഫ്ഐക്കാരും ഇന്ന് മഞ്ചേരിയിലും പെരിന്തൽമണ്ണയിലും എത്തി ആ ബ്ലഡ് ബാങ്കുകൾ നിറക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ അത് പിന്നെ എസ്എഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഷാനുവിന്റെ നേതൃത്വത്തിൽ മണിക്കൂറുകൾക്കകം മഞ്ചേരിയിലെയും പെരിന്തൽമണ്ണയിലെയും ബ്ലഡ് ബാങ്കുകൾ നിറച്ച വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പേര് എസ്എഫ്ഐ എന്നാണ്. മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ രക്തദാനം നടത്തിയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനുള്ള അവാർഡ് ഇന്ന് അവർ ഏറ്റുവാങ്ങിയ ദിവസം കൂടിയാണ്. അതാണ് ഡിവൈഎഫ്ഐ, അതാണ് എസ്എഫ്ഐ. തെരഞ്ഞെടുപ്പിലെ വിജയവും പരാജയവും മാത്രമല്ല അവരുടെ മുമ്പിലുള്ളത്, മനുഷ്യരുടെ കണ്ണീരിന്റെ, വിശപ്പിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നവരാണ്. നിങ്ങൾ എത്ര പരിഹസിച്ചാലും, ആ പരിഹാസത്തിന്റെ പേരിൽ എത്ര തെരഞ്ഞെടുപ്പുകൾ തോൽക്കേണ്ടി വന്നാലും, ഉച്ചനേരത്ത് വിശക്കുന്നവന്റെ വിശപ്പ് മാറ്റാൻ പോയതുകൊണ്ട് തെരഞ്ഞെടുപ്പുകളിൽ തോറ്റുപോയാലും അങ്ങ് തോൽക്കട്ടെ എന്ന് വിചാരിക്കുന്ന ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ യുവാക്കളാണ് ഡിവൈഎഫ്ഐക്കാർ. അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ്എഫ്ഐ എന്ന് പരിഹസിക്കുന്ന സകലവന്മാരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.